പെറ്റമ്മയെ മകൻ ഇരുമ്പുവടി കൊണ്ട് തലക്കടിച്ചു കൊലപ്പെടുത്തിയ ഞെട്ടലിലാണ് ഒരു നാട്. ബംഗളൂരു KR പുരയിലാണ് സംഭവം നടന്നത്. കോലാർ ജില്ലയിലെ മുൾബാഗൽ സ്വദേശിനിയായ നേത്രയാണ് കൊല്ലപ്പെട്ടത്. കൊലപാതകത്തിന് ശേഷം 17 വയസ്സുകാരൻ മകൻ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. മുൾബാഗലിലെ സ്വകാര്യ കോളേജിലെ രണ്ടാം വർഷ ഡിപ്ലോമ വിദ്യാർത്ഥിയാണ്. വെള്ളിയാഴ്ച രാവിലെ 7:30-ഓടെ കോളേജിലേക്ക് പോകാൻ ഇറങ്ങുന്നതിനിടെ നേത്രയും മകനും തമ്മിൽ വഴക്കുണ്ടായി. ഇതിനിടെ സമീപത്തുണ്ടായിരുന്ന ഇരുമ്പ് വടിയെടുത്ത് മകൻ നേത്രയുടെ തലക്കടിച്ചു. അമ്മ മരിച്ചെന്നുറപ്പായതോടെ മകൻ KR പുരം പോലീസ് സ്റ്റേഷനിലെത്തുകയായിരുന്നു. തനിക്ക് വീട്ടിലൊരു പരിഗണന ലഭിക്കാത്തതിൽ അമ്മയോട് ദേഷ്യമുണ്ടായിരുന്നതായാണ് ഇയാൾ പോലീസിന് നൽകി മൊഴി. അമ്മ നന്നായി നോക്കിയിരുന്നില്ലെന്നും ഭക്ഷണം പോലും നൽകിയിരുന്നില്ലെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞു. എന്നാൽ കൊലപാതകത്തിന് മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.